നമസ്കാരം, Koothatukulam Vision ലേക്ക് സ്വാഗതം. ഇലഞ്ഞി കേരളത്തിലെ ഏറ്റവും പ്രായം കൂടിയ വിദ്യാർത്ഥിയും ഇലഞ്ഞി വിസാറ്റ് കോളേജിലെ ബി കോം വിദ്യാർത്ഥിനിയുമായ പി പി തങ്കമ്മയുടെ ഭവന പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ശ്രമദാനത്തിന്റെ രണ്ടാം ഘട്ടം കോളേജ് വിദ്യാർത്ഥികളുടെയും മാനേജ്മെന്റിന്റെയും കൂട്ടായ്മയിൽ ഇന്ന് ആലാപുരത്ത് നടന്നു. കോളേജിലെ സിവിൽ, ഇലക്ട്രിക് വിഭാഗത്തിലെയും വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ഈ സാമൂഹിക ഉദ്യമത്തിൽ പങ്കാളികളായി. കോളേജ് മാനേജ്മെന്റ് ഈ പ്രവർത്തനത്തെ അഭിനന്ദിക്കുകയും വിദ്യാഭ്യാസം സമൂഹ ഉത്തരവാദിത്തത്തോടൊപ്പം നിർവഹിക്കപ്പെടുന്നതിന്റെ ഉദാഹരണമാണെന്ന് വിസാറ്റ് ഗ്രൂപ്പ് ചെയർമാൻ ശ്രീ രാജു കുര്യൻ അഭിപ്രായപ്പെട്ടു.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.